ശബരിമലയിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള, കട്ടുകൊണ്ടുപോയിട്ടുള്ള ആ പണമത്രയും ആ സ്വർണമത്രയും തിരിച്ചു കൊണ്ടുവരുന്നത് വരെ നമ്മുടെ സമരം തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. സെക്രട്ടേറിയറ്റ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇത്ര വലിയൊരു പ്രക്ഷോഭ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നത്.
ആയിട്ടായിരിക്കും പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട്, ഹരിത കുങ്കുമ പതാകയെ കൊണ്ട് ജനസാഗരമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ അങ്കണം മാറിയിരിക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്കാണ് നമ്മൾ ഇന്നിവിടെ സാക്ഷ്യം കുറിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തകരെ കൊണ്ട്, കൊണ്ട് കൊണ്ടിരിക്കുന്നത്
നിരവധി പ്രവർത്തകരാണ് ഇപ്പോഴും വാഹനങ്ങളിൽ പ്രകടനമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും കൊണ്ടിരിക്കുന്നത്
പതിനായിരക്കണക്കിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട് ഇന്ന് ഈ അനന്തപുരി നിറയുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊണ്ട് കൊണ്ടിരിക്കുന്നത്
ഇത്ര അത്യോജ്വലമായിട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി എന്ന് പറയുമ്പോ ഒരുപക്ഷെ ഈ തിരുവനന്തപുരം നഗരത്തിലെ പോലീസിനെ കൊണ്ട് ക്രമീകരിക്കാൻ സാധിക്കുന്നതിലും അപ്പുറത്തേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ കൊണ്ട് ഈ നഗരം നിറയുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും നമുക്കില്ല.
എന്ന് പറയുമ്പോ പുറത്തേക്ക് കാര്യത്തിൽ നമുക്കില്ല.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തെരുവിലിറങ്ങിക്കൊണ്ട് നമുക്ക് പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്ക് മുൻപേ പ്രസംഗിച്ച ആളുകൾ, നമ്മുടെ സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
കൊണ്ടാണ് ഉള്ളത് എന്ന് ഉണ്ടായി
ആചാര ലംഘനം നടത്തി തന്നെ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭരണപക്ഷം ഇവിടെ ഇറങ്ങി വാഴുന്ന സമയത്ത് ആ അരങ്ങിനെ ഒതുക്കിക്കൊണ്ട് ആചാര സംരക്ഷണം നമ്മുടെ മുദ്രാവാക്യമായിട്ട് ഉയർത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്നലെ മുതലുള്ള ഒരു സമരത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ട് സമയത്ത് കൊണ്ട് കൊണ്ടാണ് ജനതാ പാർട്ടി സമരം ചേർന്നിരിക്കുന്നത്.
കോരിച്ചൊരിയുന്ന മഴയായിരുന്നു ഇന്നലെ, നമുക്കറിയാം.
നമുക്കറിയാം,
ഇവിടെ വന്നിരിക്കുന്നവരിൽ പലരും ആ കോരിച്ചൊരിയുന്ന മഴയത്തിരുന്ന് സമര സമരത്തിന് പങ്കെടുത്തുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ടാണ് ഇവിടെ ഇരുന്നിട്ടുള്ളത്.
ഇരുന്ന് സമരം എടുത്തുകൊണ്ട് ഇരുന്നിട്ടുള്ളത്
ആ പെരുമഴയും ഒരാൾ പോലും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയിട്ടില്ല എന്നുള്ളത് എത്രത്തോളം ആവേശത്തോടു കൂടെയാണ് നമ്മൾ ഈ പ്രക്ഷോഭത്തെ നോക്കിക്കാണുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ്.
ഇല്ല എന്നുള്ളത് സൂചനയാണ്.
സാധാരണ നമുക്കറിയാം, ഏതൊരു പ്രസ്ഥാനത്തെ എടുത്തു നോക്കുമ്പോഴും അണികളൊക്കെ ഇരുന്ന് വെയിൽ കൊള്ളുകയും അണികൾ മഴ കൊള്ളുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്.
നമുക്കറിയാം, നോക്കുമ്പോഴും ഉണ്ടാകാറുണ്ട്.
പക്ഷെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ആ കൃത്യസമയത്ത് വന്ന് ഉദ്ഘാടനം ചെയ്തു പോകുന്ന പരിപാടി മാത്രമാണ് മറ്റു പ്രസ്ഥാനങ്ങളിൽ കാണുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഒരു വേറിട്ട പ്രസ്ഥാനമാണ് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് പ്രിയമുള്ളവരെ ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ളത്.
സംബന്ധിച്ചിടത്തോളം മാത്രമാണ് കാണുന്നതെങ്കിൽ പ്രിയമുള്ള കണ്ടിട്ടുള്ളത്
ആ കോരിച്ചൊരിയുന്ന മഴയത്തും നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻജി, ശ്രീ പി കെ കൃഷ്ണദാസ് ജി തുടങ്ങിയിട്ടുള്ള സംസ്ഥാന നേതാക്കൾ മുഴുവനും ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ആ സമയത്തൊക്കെ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും ശരണം വിളിക്കുകയും ചെയ്യുമ്പോ മറ്റെന്ത് വേണം നമ്മുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം പകരാൻ?
മുഴുവൻ ചെയ്യുമ്പോൾ പകരാൻ
ഇത്രത്തോളം ആത്മവിശ്വാസം പകരുന്ന, ഇത്രത്തോളം അണികൾക്ക് കരുത്തു പകരുന്ന നേതാക്കളാണ് ഞങ്ങളെ നയിക്കുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഓരോ പ്രവർത്തകരും നോക്കിക്കാണുന്നത്.
പകരുന്ന എന്നുള്ളത് നോക്കിക്കാണുന്നത്.
ഇത്തരത്തിലുള്ള പ്രവർത്തകർ നമുക്കുണ്ടെങ്കിൽ, ഇത്രത്തോളം വലിയ നേതാക്കൾ നമുക്കുണ്ടെങ്കിൽ നമുക്കൊന്ന് തീർച്ചപ്പെടുത്തി പറയാൻ സാധിക്കും, ഈ പ്രക്ഷോഭം നമ്മൾ നടത്തുന്നത് വെറുതെയാകില്ല. ശബരിമലയിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള, കട്ടുകൊണ്ടുപോയിട്ടുള്ള ആ പണമത്രയും ആ സ്വർണമത്രയും തിരിച്ചു കൊണ്ടുവരുന്നത് വരെ നമ്മുടെ സമരം തുടരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല, നിങ്ങൾക്കാർക്കുമില്ല എന്നുള്ളതും നമുക്കറിയാം. അപ്പോ സാധാരണ മറ്റു പ്രസ്ഥാനങ്ങൾ നടത്തുന്നത് പോലെ ഒരു പ്രഹസനമായിരുന്നു എങ്കിൽ, ഇതിനു മുൻപ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സമരമുണ്ടായിരുന്നല്ലോ. യുവമോർച്ചയാണ് ആദ്യം തന്നെ സംസ്ഥാന തലത്തിൽ ഒരു സമരം സംഘടിപ്പിച്ചത്. അന്ന് യുവാക്കളെ കൊണ്ട് ഈ അനന്തപുരി നിറഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ അതിലും ഗംഭീരമായിട്ടുള്ള ഒരു സമരത്തിന് ഈ അനന്തപുരി സാക്ഷ്യം വഹിച്ചു. ആളുകളുടെ എണ്ണത്തിൽ തുള്ളും കുറവ് വരാതെ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ബി ജെ പിക്കെതിരായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളടക്കം തുറന്ന് സമ്മതിക്കുകയാണ്, ഇത്രത്തോളം ഉജ്ജ്വലമായിട്ടുള്ള ഒരു സമരം സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഈ അനന്തപുരിയില്, ഈ കേരള മണ്ണിൽ ഇന്നോളം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം. ഇന്ന് അണിനിരന്നിരിക്കുന്നത്, ഇന്നലെ മുതലുള്ള സമരത്തിൽ നമുക്കറിയാം, യുവമോർച്ചയുണ്ട്, മഹിളാ മോർച്ചയുണ്ട്, ഒ ബി സി മോർച്ചയുണ്ട്, പാർട്ടിയുടെ എല്ലാ മോർച്ചകളും ആ മോർച്ചയിലെ സംസ്ഥാന നേതാക്കളും എല്ലാ അണികളും ചേർന്നുകൊണ്ട് നേതാവെന്നോ അണിയെന്നോ ഉള്ള വ്യത്യാസമില്ലാതെയാണ് പ്രിയമുള്ളവരെ നമ്മളിവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. നമ്മുടെ ഉള്ളില് ഒരാശയം മാത്രമേ ഉള്ളൂ. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്ന പുണ്യപരിപാവനമായിട്ടുള്ള ഭൂമി, അതിനെ നമുക്ക് സംരക്ഷിക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമ്മുടെ ഇന്നത്തെ സമരത്തിനുള്ളത്. ശബരിമല നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു തീർത്ഥാടന ഭൂമിയാണ്. പക്ഷേ ആ തീർത്ഥാടന ഭൂമിയെ ഇന്ന് രാഷ്ട്രീയ മാമാങ്കത്തിന്റെ വേദിയാക്കിയിട്ട് മറ്റു പ്രസ്ഥാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ശബരിമലയെ തകർക്കാനുള്ള ഒരു ശ്രമം അവർ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതിയുടെ മറവ് പിടിച്ചുകൊണ്ട്, സുപ്രീം കോടതിയുടെ പേര് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ ശബരിമല കയറ്റിയേ അടങ്ങൂ, സ്ത്രീകളെ പതിനെട്ടാം പടി കയറ്റിയേ അടങ്ങൂ എന്നുള്ള വാശിയുമായിട്ടായിരുന്നു സി പി എമ്മും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകള് ശബരിമലയിലേക്ക് അന്ന് നോക്കിയിരുന്നത്. അബദ്ധ സഞ്ചാരികളായ സ്ത്രീകളെ കണ്ടെത്തിക്കൊണ്ട്, ആക്ടിവിസ്റ്റുകൾ എന്നൊരു ലേബൽ അവർക്ക് നൽകിക്കൊണ്ട്, ആ സ്ത്രീകളെ പോലീസുകാരുടെ വസ്ത്രമഴിച്ച് അവരെ ധരിപ്പിച്ചുകൊണ്ട് ശബരിമല എന്ന പുണ്യ പരിപാവനമായിട്ടുള്ള ഭൂമിയില് അവരെ കയറ്റിയെടുക്കും എന്നുള്ള തീരുമാനം ഉറച്ചു വിശ്വസിക്കുമ്പോൾ, നാമജപ ഘോഷയാത്രയുമായിട്ട് നമ്മുടെ പ്രവർത്തകർ ചുറ്റുമുള്ളപ്പോഴും പോലീസാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫാൻസി ഡ്രസ്സിന്റെ രൂപത്തിലാണ് പ്രിയമുള്ളവരെ അന്ന് ആ സ്ത്രീകളെ ശബരിമല കയറ്റിയത്.
ആചാര സംരക്ഷണം എന്ന് പറയുമ്പോ ഹൈന്ദവരുടെ ആചാരങ്ങൾ മാത്രം തകർക്കപ്പെടണമെന്നുള്ള ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാണ് ഇന്ന് സി പി എം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈന്ദവരെ തകർക്കണമെന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇന്ന് സി പി എമ്മിനുള്ളത്, ആ ഭരണകക്ഷിക്കുമുള്ളത്. അതിന്റെ പ്രതിപക്ഷം എന്ന പേരിൽ അലങ്കരിക്കപ്പെടുന്ന യു ഡി എഫിന് മറിച്ചൊരു ചിന്തയല്ല എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന കാര്യമാണ്. ഓരോ ഇലക്ഷൻ വരുമ്പോഴും വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ ഇലക്ഷൻ നേരിട്ടുകൊണ്ട് എല്ലാ തരത്തിലും ഹൈന്ദവരെ ഒതുക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് എൽ ഡി എഫും യു ഡി എഫും അതിശക്തമായിട്ടുള്ള കൂട്ടുകെട്ടുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കുറച്ച് വിശ്വസിക്കാൻ സാധിക്കും, നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, നമ്മുടെ പ്രസ്ഥാനം എന്നും ആചാരം സംരക്ഷിക്കുന്നവർക്കൊപ്പമായിരുന്നു, നമ്മുടെ പ്രസ്ഥാനം എന്നും വിശ്വാസികൾക്കൊപ്പമായിരുന്നു. ഇനി എന്നും ആ വിശ്വാസികൾക്കൊപ്പം തന്നെ നമ്മുടെ പ്രസ്ഥാനവും നമ്മൾ ഓരോരുത്തരും നമ്മുടെ അന്ത്യശ്വാസം വരെ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ ഇന്ന് പ്രസ്ഥാനത്തിന് കൊടുക്കുകയാണ്. ഇവിടെയുള്ള പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മൾ വെക്കുകയാണ്. ശബരിമല അന്ന് കളങ്കപ്പെടുത്തിയപ്പോ അന്ന് തകർന്നത് ഇവിടെ ഉണ്ടായിരുന്ന പതിനെട്ടാം പടിയല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ ഓരോരുത്തരുടെയും ആത്മവിശ്വാസമായിരുന്നു അന്ന് കളങ്കപ്പെട്ടിരുന്നത്. അവര് കയറിയിരുന്നത് പതിനെട്ടാം പടിയല്ല, അവര് കയറിയിരുന്നത് ഭക്തജനങ്ങളുടെ നെഞ്ചത്തേക്കായിരുന്നു. അന്ന് കൊടുത്തിട്ടുള്ള ശാപവാക്കുകൾ നിരവധി അമ്മമാര്, നിരവധി സഹോദരിമാര്, നിരവധി സഹോദരന്മാര്. നമുക്കറിയാം, അന്ന് ഉൾപ്പെട്ടിട്ടുള്ള കേസിൽപ്പെട്ടിട്ടുള്ള ആളുകള് പാസ്പോർട്ട് തടഞ്ഞു വെച്ചിട്ടുള്ള നിരവധി യുവാക്കൾക്ക് വിദേശത്ത് തൊഴിലവസരങ്ങൾ നൽകിയപ്പോ ആ തൊഴിലവസരങ്ങൾക്കനുസരിച്ച് കൊണ്ട് അവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിച്ചില്ല. അവരുടെ ഭാവി അതോടുകൂടെ വെള്ളത്തിലായി. ശബരിമല കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള നിരവധി അമ്മമാര് അവര് ചോദിക്കുന്നത് ഞങ്ങൾ ചെയ്ത തെറ്റെന്താണെന്നാണ്. നാമജപം നടത്തി എന്നുള്ളതാണ് ആ അമ്മമാര് ചെയ്ത തെറ്റായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നാമജപ ഘോഷയാത്രകളായിരുന്നു അന്ന് നടത്തിയിരുന്നത്. മുദ്രാവാക്യങ്ങളായിരുന്നില്ല വിളിച്ചത്. നമ്മുടെ മുദ്രാവാക്യം ഒന്ന് മാത്രമായിരുന്നു, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന മുദ്രാവാക്യങ്ങളുമായിട്ടായിരുന്നു അന്ന് നമ്മൾ പ്രതിഷേധ കടലായിട്ട് ഈ സെക്രട്ടേറിയറ്റിന് ചുറ്റും ശബരിമലയ്ക്ക് ചുറ്റും നമ്മുടെ പ്രവർത്തകരുണ്ടായിരുന്നത്. അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ശ്രീ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ അണികളും ആ വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് അന്ന് രംഗത്തുണ്ടായിരുന്നു. നമ്മളെല്ലാവരെയും തച്ചൊതുക്കിക്കൊണ്ടും അടിച്ചമർത്തിക്കൊണ്ടും കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ടും സി പി എം എന്ന് പറയുന്ന ഈ കിരാത ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അന്ന് അവിടെ ഭരണം കൈയാളി ശബരിമലയിൽ അവർ ആഗ്രഹിച്ചതെല്ലാം നടപ്പിലാക്കി. അപ്പോ അന്ന് ശബരിമല കയറിയപ്പോഴാണ് അവരാദ്യമായിട്ട് ശബരിമലയിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത്. അതുവരെ വിശ്വാസം എന്നൊന്നും ഇല്ലാത്തത് കൊണ്ട്, അയ്യനെ കാണണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ട് ശബരിമലയിൽ എന്താണുള്ളതെന്ന് പോലും അറിയാത്തിരുന്ന ആളുകള് അന്ന് ശബരിമലയ്ക്ക് പോയ സമയത്ത് അവിടെ കണ്ടെത്തി സ്വർണ്ണപ്പാളികളുണ്ട് ശബരിമലയ്ക്ക് ചുറ്റും.
ഓരോ ഭക്തരെ അകമഴിഞ്ഞ് നൽകുന്ന കാണിക്ക പണമുണ്ട് ശബരിമലയിലെ നിരവധി. ദേവസ്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ദേവസ്വത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ആ സ്വർണ്ണപ്പാളികളെല്ലാം തന്നെ അഴിച്ചെടുത്ത് എവിടെയൊക്കെയോ ദർശനത്തിന് വെച്ചു. ആ പൊതുദർശനത്തിന്റെ മാതൃകകളായിട്ട് സ്വർണ്ണപ്പാളികള്, ദ്വാരപാല വിഗ്രഹങ്ങള് ഇതെല്ലാം മാറ്റിയെടുത്തു. വിശ്വാസം എന്നത് മനസ്സിൽ പോലുമില്ലാതെ, വിശ്വാസം എന്ന് പറഞ്ഞ പൊതുജനങ്ങളുടെ മുന്നിൽ നിന്ന് കാണിക്കുക പോലും ചെയ്യാതെ, നമുക്കറിയാം നമ്മുടെ രാഷ്ട്രപതി ആരാധ്യയായ ദ്രൗപദി മുർമുജി വന്ന സമയത്ത് കറുപ്പ് വസ്ത്രമെടുത്ത് കെട്ടും നിറച്ചുകൊണ്ട് തൊഴു കൈയോടെ തിരുസന്നിധിയിൽ ഭക്തിപൂർവ്വം നമസ്കരിച്ചു നിന്നിരുന്ന സമയത്ത് കൂടെ ഒരാളുണ്ടായിരുന്നു. കേരളത്തിൽ തന്നെയുള്ള ആളാണ്, വെള്ളയാണ് ധരിച്ചത്. കൈയൊന്ന് കൂപ്പാനുള്ള മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ആ കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്, മസിൽ പിടിച്ചു നിൽക്കുകയാണ് അയ്യന്റെ മുന്നിൽ. പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ശബരിമലയിലെ തിരുസന്നിധിയിൽ കയറി ഇത്തരം പ്രഹസനങ്ങൾക്ക് വേദിയാക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ അത്തരത്തില് കോപ്രായങ്ങൾക്ക് മാത്രം വേണ്ടി ശബരിമല കയറുമ്പോ ഇത്തരം ചില കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ, ഇത്രത്തോളം സ്വർണ്ണപ്പാളികൾ ഉണ്ടെങ്കിൽ നമുക്കറിയാം പൊതുഖജനാവ് കാലിയാണ്. പൊതുഖജനാവ് കാലിയാണെന്ന് പറയുമ്പോൾ പൊതുഖജനാവിൽ നിന്നും എടുത്തു കൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ട തരത്തിലുള്ള കാര്യങ്ങളല്ല പൊതുഖജനാവിൽ നിന്നും ചെയ്യുന്നത്. തന്റെ മകള് വീണ വിജയന് കമ്പനി ഉണ്ടാക്കി കൊടുക്കണം, മരുമകന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം, താമസിക്കുന്ന വീടിന് എ സി പിടിപ്പിക്കണം, എസ്കലേറ്റർ പിടിപ്പിക്കണം, പശുത്തൊഴുത്തുണ്ടെങ്കിൽ അത് എ സി ആക്കി മാറ്റണം. ഇതിലൊക്കെയാണ് പൊതുഖജനാവിലെ പണം ഇന്നെടുക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ, പൊതുഖജനാവ് കാലിയായപ്പോ തന്റെ കുടുംബം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ആശങ്കയോടുകൂടിയാണ് ശബരിമലയിലെ സ്വർണവും കണ്ടെത്തിക്കൊണ്ട് അതിൽ കണ്ണു നട്ടുകൊണ്ട് ആ മല കയറിയത്. ഇന്ന് സ്വർണത്തിന് എന്താ വില? ഒരു ലക്ഷം എത്താനായി സ്വർണത്തിന്റെ വില. അപ്പൊ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു എക്കണോമിസ്റ്റ് ഒക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വർണത്തിന് ഇത്രത്തോളം വില കൂടുമെന്നുള്ള കാര്യത്തിൽ കുറച്ചൊരു ധാരണയൊക്കെ സി പി എമ്മിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ആ സ്വർണം മുഴുവൻ അവിടെ നിന്നും കണ്ടെടുത്തു. എങ്ങനെ കിട്ടിയതാണ്? ഭക്തജനങ്ങൾ നൽകിയിട്ടുള്ള സ്വർണം, ശബരിമലയില് കാണിക്കയായിട്ട് സമർപ്പിച്ചിട്ടുള്ള സ്വർണം. നമ്മുടെ അവശതകളിലും ദാരിദ്ര്യത്തിലും ഓരോ ഭക്തന്മാരും അകമഴിഞ്ഞ് സ്വാമി അയ്യപ്പന് നിവേദിച്ചിട്ടുള്ള കാണിക്ക. ഓരോ വർഷവും നമുക്കറിയാം, വൃശ്ചിക മാസം വരുന്ന സമയത്ത് കെട്ട് നിറച്ച് അയ്യപ്പന്മാർ വരുമ്പോ ഒരു കെട്ട് നിറയെ ധനവുമായിട്ടാണ് അവർ വരുന്നത്. ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചിട്ടുള്ള സംഭാവനകളാണ് ശബരിമലയിൽ നൽകുന്നത്. സ്വർണവും വെള്ളിയുമായിട്ട് നിരവധി കാര്യങ്ങളാണ് അവിടെ കാണിക്കയായിട്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നത്. തങ്ങൾക്കൊരാഗ്രഹം ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് പറയുകയാണ്, അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്നതെല്ലാം തരാമെന്ന്. ആരാണ് ഇതിന്റെ ഓഡിറ്റ് എടുക്കുന്നത്? ഇത്ര കിലോ സ്വർണമാണ് ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോ, ദേവസ്വം ബോർഡ് പറയുമ്പോ നമ്മൾ അത് വിശ്വസിക്കുകയാണ്. ആർക്കാണ് കണക്കുള്ളത്?
ഇത്ര തുകയാണ് ശബരിമലയിലെ വരുമാനം എന്ന് പറയുമ്പോ ദേവസ്വം ബോർഡ് പറയുന്നത് നമ്മൾ വിശ്വസിക്കുകയാണ്. ആർക്കാണ് കണക്കുള്ളത്? ഇവിടെ ഓരോ ഭക്തജനങ്ങളും കാണിക്കയായി സമർപ്പിക്കുമ്പോ നമുക്കറിയോ എത്രയാ കിട്ടിയിട്ടുള്ളത് എന്ന്? യാതൊരു കയ്യും കണക്കുമില്ലാതെ ദേവസ്വം ബോർഡിലിരിക്കുന്ന ആളുകൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭക്തി എന്ന കണ്ടന്റ് ലവലേശമില്ലാതെ ഭരിക്കുന്ന ആളുകൾ, അത്തരം ആളുകളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിന്റെ പ്രഥമ സ്ഥാനത്ത് ഇരുത്തുമ്പോൾ ഇതല്ല ഇതിലപ്പുറവും നടക്കുമെന്നുള്ള കാര്യം നമുക്ക് തീർച്ചയാണ്. അപ്പോ അത്തരത്തിൽ ശബരിമലയെ കൊള്ളയടിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും ഭാരതീയ ജനതാ പാർട്ടി ചെറുക്കുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് പ്രിയപ്പെട്ടവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുൻപെങ്ങും കാണാതിരുന്ന ഇത്ര ഗംഭീരമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പ്രതിഷേധ മാർച്ച്. മൂന്ന് ഗേറ്റുകളും തടയുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുമ്പോ ഇന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, പ്രതിഷേധ കടലാണ് ഈ സെക്രട്ടേറിയറ്റ്. പ്രതിഷേധ കടലിന് സാക്ഷ്യം കുറിക്കുകയാണ് അനന്തപുരി. ഈ പ്രതിഷേധാഗ്നിയിൽ വെന്തുരുകും ഇവിടെയുള്ള സി പി എമ്മിന്റെ നേതാക്കൾ എന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. മുമ്പ് നിങ്ങൾ ചെയ്തതൊന്നും ഇന്ന് വരെ ഞങ്ങൾ മറന്നിട്ടില്ല. ഇനി ഒരിക്കലും ഞങ്ങൾക്കത് മറക്കാനും സാധിക്കില്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള കിരാത പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പൊറുക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഈ ജന്മം അവസാനിക്കുന്നത് വരെ അത് പൊറുക്കാതെ അതിവിടെ പ്രതിഷേധാഗ്നിയായിട്ട് ആളിക്കത്തുമെന്നുള്ള കാര്യത്തില് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതിൽ വെന്ത് വെണ്ണീറാവാതെ, ആ പ്രതിഷേധാഗ്നിയിൽ വെന്ത് വെണ്ണീറാവാതെ എടുത്ത സ്വർണം തിരിച്ചു വെച്ചുകൊണ്ട് ശബരിമലയോട്, ഭക്തജനങ്ങളോട്, ഭക്തരോട് നീതി പുലർത്തണമെന്നുള്ള ആവശ്യം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട്.